ഹായ്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു നിർത്തിയെടുത്തുന്നത് തന്നെ തുടങ്ങുകയാണ് കേട്ടോ. So this is episode 12, കഥയമമ. ഇതിനകത്ത് അടുത്തത് ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെയാണ് ഇനിയൊരിടത്ത് ഇൻ്റർവ്യൂവിന് പോയതെന്നൊക്കെ. അപ്പോൾ ആദ്യത്തെ ഇപ്പോൾ കിട്ടിയ കമ്പനിയിൽ ഇൻ്റർവ്യൂ ഒന്നും അങ്ങനെ ഇല്ലായിരുന്നല്ലോ, ജസ്റ്റ് വന്നു, ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻ, അവർക്ക് അറിയാമായിരുന്നു എൻ്റെ വർക്ക്. ഇതിനകത്ത് എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണ് കേട്ടോ. RKC എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഭയങ്കര എന്താ പറയുക, ധിഷണാശാലിയായിട്ടുള്ളൊരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. അദ്ദേഹം ആ കമ്പനിയുടെ CFO ആയിരുന്നു. CFO എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? Chief financial officer. Very smart എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് വാചക കസർത്തൊന്നുമല്ല, പക്ഷെ എല്ലാ പോയിൻറ്റ്സും അറിയാം, ലീഗലിൻ്റെ പോയിൻറ്റ്സും അറിയാം, പിന്നെ Finance ഇൽ നല്ല ബുദ്ധി, നല്ല അഗ്രഗണ്യനായിട്ടുള്ളൊരു ആളാട്ടോ. അപ്പോൾ ഈ RKC എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പം, രവി കുലചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വിളിക്കുമ്പോൾ എന്നെ വിളിച്ചു, ഞങ്ങൾ സംസാരിച്ചു. അതിൻ്റെ ഇടയിലൂടെ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചു, എന്താണ് ഇൻഡെംനിഫിക്കേഷൻ എന്ന് ഒന്ന് പറയാമോ, അങ്ങനെ പതുക്കെ പതുക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, യെസ്, ഇതാണ് ഇൻഡെംനിഫിക്കേഷൻ, അത് എങ്ങനെയാണ് നിങ്ങൾ സാധാരണ രീതിയിൽ കൈകാര്യം ചെയ്യുക ഒരു കോൺട്രാക്റ്റ് വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ലയബിലിറ്റി എങ്ങനെയാണ് എടുക്കുക, ഇങ്ങനെയുള്ള ചില ക്വസ്റ്റ്യൻസ്. ഇപ്പം വക്കീലന്മാർ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും നിങ്ങൾ എങ്ങനെയാണ് ഒരു കോൺട്രാക്റ്റിൽ ഒരു പിഴവ് വന്നു കഴിഞ്ഞാൽ കോമ്പൻസേഷൻ നിങ്ങൾ എങ്ങനെ, ഇപ്പോൾ നിങ്ങളുടെ കോൺട്രാക്റ്റാണ്, നിങ്ങളോട് ആരെങ്കിലും കോമ്പൻസേഷൻ ചോദിക്കുകയാണെങ്കിൽ അതിനെ നിങ്ങളെ രക്ഷിക്കാനുള്ള ക്ലോസ് ഏതാ ഇടുക എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ലയബിലിറ്റി ക്ലോസിന് ക്യാപ്പ് വയ്ക്കണം, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു, പറയുകയും ചെയ്തു. അദ്ദേഹത്തിന് എല്ലാം അറിയാവുന്ന ആളാണല്ലോ, ടക്ക് ടക്കെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, വെരി ഇംപ്രസ്ഡ് ആകുക, വെരി നല്ല CV ആണ്, നന്നായിട്ട് നിങ്ങൾ പ്രസൻറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഞാനങ്ങനെ ആ ജോലിയിലേക്ക് കടക്കാം കേട്ടോ. ആ ജോലിയിലേക്ക് കടന്നു കഴിഞ്ഞപ്പോഴേ എൻ്റെ ദൈവമേ, സോഫ്റ്റ്വെയർ കോൺട്രാക്ട്സ് ആണ്. ഞാൻ ജീവിതത്തിൽ സോഫ്റ്റ്വെയർ കോൺട്രാക്ട് ലൈസൻസിങ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒന്നോ രണ്ടെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട് ലൈസൻസിങ്. അല്ലാതെ സോഫ്റ്റ്വെയറിൻ്റെ കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തനിപ്പെട്ട ഒരു സാഗരമാണ്. അപ്പോൾ അവിടെ വേറൊരു പയ്യനുണ്ടായിരുന്നു, ജോൺ എന്ന് പറയുന്നത്. ഇത് ഞാൻ എന്തിനാ പേരെല്ലാം എടുത്തു വെച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ രണ്ടുപേരും, ഇവരുടെ രണ്ടുപേരും ഇടയ്ക്കാണ് ഞാൻ. കാരണം പറഞ്ഞാൽ ഞാൻ കുറേ സീനിയറാണ് ജോണിനേക്കാളും. പല കാര്യങ്ങളിലും എനിക്കാണ് കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളതും എനിക്കാണ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതും. That's why I am a senior. പക്ഷേ ഈ കോൺട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ജോണാണ്. അപ്പോൾ എന്നെ ജോൺ പഠിപ്പിച്ചു തന്നു. അതാണ് ഞാൻ പറയാൻ വന്നത്. ഒരു നമ്മളിൽ നിന്നും കുറച്ച് എക്സ്പീരിയൻസ് കുറവായിട്ട് നിൽക്കുന്നവരിൽ നിന്ന് പഠിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇത് പറയാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഞാൻ എവിടെ നിന്നാണ് കുറച്ചെങ്കിലും എനിക്ക് നോളജ് കിട്ടുന്നത് അത് ഞാൻ എപ്പോഴും എടുക്കാറുണ്ട് കേട്ടോ. ഇത് നിങ്ങളൊരു തുറന്നു പറച്ചിലായതുകൊണ്ട് എന്നിലുള്ള പോസിറ്റീവ്സും ഞാൻ തന്നെ പറയണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
നല്ല രീതിയിൽ അവിടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ അറിയുന്ന, എന്നോട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ എന്നോട് ചോദിക്കുകയാണ് ഞങ്ങളുടെ ഓഫീസിൽ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് ചെയ്യണം, എന്ത് ചെയ്യണാകാം ഇപ്പോൾ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ ഒരു ലിങ്ക്ഡിൻ വഴിയൊക്കെ പരിചയപ്പെട്ട് കുറേ നാളുകൾ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വളരെ ഫ്രണ്ട്സായി. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ അദ്ദേഹം HR ഹെഡായിരിക്കുന്ന അടുത്തിനോട് അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് എന്ന് ഞാൻ അറിയണ്ട കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, അവിടെ എന്നെ എടുക്കുമോ, കാരണം ഹെഡായിട്ട് പോകാൻ പറ്റും, ഇവിടെ GM ആണ്, പക്ഷേ സ്റ്റിൽ ഇതാണ് അത്യാഗ്രഹം എന്ന് പറയും അവിടെ. ഇതിൻ്റെ അടുത്ത വൈസ് പ്രസിഡൻറ്റ് ലെവലിലേക്കൊക്കെ പോകാനുള്ളൊരു ആഗ്രഹം ചോദിച്ചപ്പോൾ പറ്റും എന്നവർ പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിലും ഉണ്ടല്ലോ, ഇവിടെ ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ഇതൊരു കുഞ്ഞു കമ്പനിയാട്ടോ, it's nice. പക്ഷേ നമുക്ക് ചില സമയങ്ങളിൽ നമ്മൾ പറയണതൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാനിങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ വല്ല കാര്യങ്ങൾ കാണിക്കുകയോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവിടെയുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സിനൊക്കെ നമ്മുടെ അടുത്ത് ദേഷ്യമാകും. അങ്ങനെയൊക്കെ ഒരു മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നു അവിടെ. പിന്നെ വേറൊന്നും ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു രാത്രിയൊക്കെ എത്ര ലേറ്റ് ആയാലും അവരിരുന്ന് പണിയെടുക്കും. കാരണം അവർക്ക് Finance ഉള്ള ആൾക്കാരല്ലേ, Finance നോക്കുമ്പോൾ അവരങ്ങനെ ഇരിക്കും. നമ്മളെ അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടായിരുന്നു അവർ. 10 മണി വരെയും 12 മണി വരെ ഇരുന്ന ദിവസമൊക്കെ ഉണ്ട്. ഞാൻ 11 മണി വരെ ഇരുന്ന ദിവസമൊക്കെ ഉണ്ട്. അങ്ങനെ അത് അവരൊരു ശരിക്കും ഒരു ബാലൻസിങ് ഇല്ലാതെ പോകാൻ തുടങ്ങി ലൈഫ് കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പോഴേക്കും മോളുറങ്ങിയിട്ടുണ്ടാവും. പിന്നെ അവളുടെ അടുത്ത് അധികം സംസാരിക്കാത്ത പോലെ എനിക്ക് തോന്നാൻ തുടങ്ങി, അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് പക്ഷെ അവിടെ ഒരു ഗുണമുണ്ടായിരുന്നു, മോളെ എനിക്ക് ചില ദിവസങ്ങളിൽ എനിക്ക് പിക്ക് ചെയ്യണമായിരുന്നു. അപ്പം ഞാൻ പിക്ക് ചെയ്തിട്ട് ഞാൻ കൊണ്ടുപോയി വിട്ടിട്ടൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം അന്നൊക്കെ ഈ ലേറ്റായിട്ട് പിക്ക് ചെയ്യേണ്ടി വരുവേ ചില സമയത്ത് അവൾക്ക് ക്ലാസ് 11th 12th ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു അതൊരു ഗുണം അവിടെ. അതാണ് എല്ലാത്തിനും ദൈവം കാണിച്ചു വെക്കുന്നുണ്ട്. ഞാൻ ആ മറ്റേ കമ്പനി FL Smith എന്ന് പറഞ്ഞ കമ്പനി അങ്ങ് ദൂരെയാണ്. അവിടെ ഞാൻ ഇരുന്നിരുന്നെങ്കിൽ എൻ്റെ മോളുടെ കാര്യം ആര് നോക്കും? മോളെ പിക്ക് ചെയ്യണം, നമുക്കൊരു ഡ്രൈവറെയൊക്കെ വിട്ട് പിക്ക് ചെയ്യാൻ പറ്റില്ല, 12th പഠിക്കുന്ന കുട്ടികളല്ലേ, എല്ലാവരെയും നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. അങ്ങനെ ഉണ്ട്. പക്ഷെ എനിക്കൊരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമെല്ലാം ഞാൻ തന്നെ നോക്കണം. അങ്ങനെ അത് നല്ല ആയിട്ട് വന്നു കേട്ടോ, നല്ലതുമായി അത്. പിന്നെ അവൾക്ക് ഇത് നല്ല അറിവും നല്ല ഇതുമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്രൈവറെ വെച്ചിട്ടോ എന്ന് വെച്ച് കൊടുത്തു. കൃഷ്ണൻ എന്നു പേരുള്ളൊരു ഡ്രൈവറിനെ വെച്ചു. ആ കഥ അതിലപ്പുറത്തെ കഥയാണ് എൻ്റെ ദൈവമേ. അദ്ദേഹം ഒരു പ്രത്യേക ക്യാരക്ടർ കേട്ടോ. മോളോട് ചോദിക്കണം അതൊക്കെ. അത് മോള് 12th കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അദ്ദേഹത്തെ വെച്ചത്. അത് അരവിന്ദിന് എവിടെയായിരുന്നു അരവിന്ദ്? റഷ്യയിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ അരവിന്ദ് ഇവിടെ നിന്ന് കുറേ നാൾ മാറി നിൽക്കാൻ പോലെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും തന്നെ. എൻ്റെ അനുജൻ അപ്പോഴേക്കും വിവാഹം കഴിച്ചു, വേറെ താമസിക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് വരികയൊക്കെ ചെയ്യും, പക്ഷേ നമ്മൾ ഒറ്റയ്ക്കല്ലേ താമസിക്കുക. അപ്പോൾ എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ പോകണ്ടേന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ഡ്രൈവറെ വെച്ചത്. അപ്പം ആ മോളെ കൊണ്ട് വിടുമ്പോഴൊക്കെ വളരെ നാട്ടിൻപുറത്തെ ഒരാളാണ് കേട്ടോ, അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും അല്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മോളോട് പറയാം, உங்களுக்கு உங்கள் வீட்டில் உங்கள் அம்மாக்கெல்லாம் உங்களுக்கெல்லாம் ரொம்ப அதிர்ஷ்டம் என்ன ഡ്രൈവറാக கிடைக்கிறதுக்கு. മനസ്സിലായോ? നിങ്ങളുടെ വീട്ടുകാർക്ക്, മോളുടെ അമ്മയ്ക്കും മോൾക്കും ഒക്കെ എന്നെപ്പോലെ ഒരാളെ ഡ്രൈവറായിട്ട് കിട്ടിയില്ലേ, നല്ല ഭാഗ്യമുള്ളവരാ നിങ്ങൾ, ഞാൻ അത്ര നല്ലവനാണെന്ന് മനസ്സിലായോ? യെസ്, അങ്ങനെ തന്നെ വേണം, നമ്മളെല്ലാവരും അങ്ങനെ വേണം കേട്ടോ. നിങ്ങൾക്ക് എന്നെ പോലുള്ള ഒരാളെ ഭാര്യയായിട്ട് കിട്ടിയില്ലേ, അത് ഞാൻ എപ്പോഴും പറയുന്നിട്ട് അരവിന്ദനോട് അതങ്ങനെ മാറ്റിയിട്ട്, അതിന് നിങ്ങൾ നന്നായിട്ട് ഭാഗ്യം ചെയ്ത ആളാട്ടോ എന്ന് പറയും. അപ്പം മോളും പറയും, ആ അച്ഛാ അമ്മയെ പോലെ കൃഷ്ണനെങ്കിലും പറയണ പോലെ എന്ന് പറഞ്ഞിട്ട് പറയും. ഇവർ കളിയാക്കുന്നത് തന്നെ. അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം ഞങ്ങളുടെ കൂടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങോട്ട് പുതിയ വീടൊക്കെ ആയിട്ട് താമസിക്കുകയൊക്കെ ചെയ്യുമ്പോഴെല്ലാം എനിക്ക് വളരെയധികം ഉപകാരമായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഒരുപാട് എന്താ പറയണേ ബഹുമാനിക്കുന്നു കേട്ടോ. പക്ഷെ എനിക്കൊരു ഇതുണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓക്കെ അവിടെ നിൽക്കട്ടെ കേട്ടോ, വഴി മാറിപ്പോകുന്നു. അങ്ങനെ ഈ ജോലി അങ്ങനെ കൊണ്ട് നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമൊക്കെ വരുന്നുണ്ട്. രാത്രിയൊക്കെ ബുദ്ധിമുട്ടാകാൻ തുടങ്ങിയപ്പോഴേക്കും എനിക്ക് വേറെ ജോലി കിട്ടി. സാധാരണ രീതിയിൽ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ടേക്ക് മോളുടെ ഈ പഠിത്തവും കഴിഞ്ഞ് മോൾ SRMൽ എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവളവിടെ പോയി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം എനിക്ക് പിന്നെ കുറച്ചും കൂടെ റിലാക്സ്ഡായി. അപ്പം ഞാനവിടെ ഞങ്ങൾ പുതിയ വീട് വാങ്ങിക്കാനായിട്ട് തീരുമാനിച്ചു. തീരുമാനിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ 2012 മാർച്ച് 26 എനിക്ക് 40-ാമത്തെ വയസ്സാണ് കേട്ടോ. അപ്പം എൻ്റെ ഈ 40-ാമത്തെ വയസ്സ് അന്നത്തെ ദിവസം ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ രാവിലെ ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ നമ്മൾ മുകളിൽ റൂഫല്ലേ കാണും. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും, ദൈവമേ എന്തൊരു കഷ്ടമാണ്, എൻ്റെ സ്വന്തം റൂഫല്ലല്ലോ ഇത്, വാടകയ്ക്ക് എടുത്തതല്ലേ എന്ന് പറയും. ഇത് തന്നെയാണ് എന്നും കേട്ടോ, എന്നും ഞാൻ കണ്ണ് തുറക്കുമ്പോൾ ഇത് തന്നെയാണ് ആലോചിച്ചിട്ട്, എനിക്കെന്താ ദൈവമേ എനിക്ക് സ്വന്തമായിട്ട് എനിക്കൊരു വീട് വേണമല്ലോ എന്ന് എൻ്റെ മനസ്സിലെപ്പോഴും ഇത് തന്നെയാണ് കേട്ടോ. എനിക്ക് വീടുണ്ട് ഓൾറെഡി എന്ന് പറഞ്ഞാൽ വീടെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ഞാൻ വാങ്ങിച്ചിരുന്നു, പറഞ്ഞില്ലേ ഞാൻ ബാംഗ്ലൂരാണ് വാങ്ങിച്ചതെന്ന്. അപ്പോൾ അന്ന് എഴുന്നേറ്റിട്ട് ഇങ്ങനെ ആലോചിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഒരു പേപ്പർ, ഫ്രൈഡേ ആണെന്ന് തോന്നുന്നത്, ഫ്രൈഡേ ആണ് 2012 12 തന്നെ. അപ്പോൾ അന്ന് ഞാൻ ഇത് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് കിടക്കുന്നത് കാസ ഗ്രാൻഡ് ലോഞ്ചിങ് ന്യൂ, 12ആണോ 13ആണോ 40ആണോ 41ആണോ എന്ന് എനിക്കൊരു ചെറിയതുണ്ട് കേട്ടോ. അപ്പം മറന്നുപോയി പെട്ടെന്ന് ഇയർ. എന്നാലും 40 2012-ലായിരുന്നു അല്ലേ? ആ, 13ഓ 12ഓ ആണ്. അപ്പോൾ ഞാനതിൽ ലോഞ്ചിങ് ഡേറ്റ് ഓർക്കുന്നില്ല, നോക്കണമെന്നും കൂടി. ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു വെച്ചിരുന്നത് എൻ്റെ 40-ാമത്തെ പിറന്നാളെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ, ഓക്കെ അത് പോട്ടെ, നോക്കുമ്പോൾ ഇങ്ങനെ ആ കാസ ഗ്രാൻഡ് ലോഞ്ചിങ്. അപ്പോൾ വേഗം തന്നെ അരവിന്ദിൻ്റെ അടുത്ത്, അപ്പോൾ അരവിന്ദിൻ്റെ അമ്മ അവിടെയുണ്ട്, ഞങ്ങളുടെ വീട്ടിലുണ്ട്. 2012 മെയ്യിലാണ് കേട്ടോ അച്ഛൻ മരിച്ചത്. ഇത് 2013, അരവിന്ദിൻ്റെ പപ്പ മരിച്ചത് 2012 മെയ്യിലാണ്. ഇത് 2013 മാർച്ചാണ്, കറക്റ്റ് 41-ാമത്തെ വയസ്സിൽ. അപ്പോൾ എൻ്റെ മദർ ഇൻ ലോ വീട്ടിലുണ്ട്, അവരുറങ്ങുകയാണ്. ആ സമയത്ത് ഞാൻ ഈ പേപ്പർ എടുത്ത് വെച്ച് ഇങ്ങനെ കുറേ നേരം നോക്കി. അന്ന് ഞാൻ ലീവ് എടുത്തു കേട്ടോ. ലീവ് എടുത്തിട്ട് ഞാൻ അരവിന്ദിൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് ലീവ് എടുക്ക്. ശരി അരവിന്ദ് വിചാരിച്ചു എൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടല്ലേ ആന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് മേടിക്കണം, അരവിന്ദും ഞാനും കൂടെ പോവാണെന്ന് പറഞ്ഞ് അമ്മയോട് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. അപ്പോൾ അമ്മക്ക് അത്ര സന്തോഷമായില്ല കേട്ടോ ഞങ്ങൾ കൊണ്ടുപോകാതെ ഇറങ്ങിയത്. ഞാൻ പറഞ്ഞു വൈകിട്ട് വന്നിട്ട് മോളൂടെ വന്നിട്ട് നമുക്ക് പുറത്ത് പോകാം, ഇത് ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ, എനിക്ക് രണ്ടുമൂന്ന് സാധനം വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയട്ടെ, എപ്പോഴും ഒരു പാരതന്ത്ര്യം ഉണ്ടാവും കേട്ടോ ഇൻ ലോസൊക്കെ കൂടെ ഉള്ളപ്പോൾ. എനിക്കിങ്ങനെ ഈ സുഖിപ്പിച്ച് പറയാനൊന്നും എനിക്കറിയില്ലേ, ഞാനുള്ള സത്യമാണ് പറയണത്. അല്ലാതെ എല്ലാവരും പറയും അയ്യോ അമ്മയെ കൊണ്ടുപോകാതെ ഞങ്ങളാരും പോരില്ല, അങ്ങനെയൊന്നുമല്ല. എനിക്ക് എൻ്റേതായ ബൗണ്ടറിയും എൻ്റെ സ്പേസും ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കും. ഞാനത് എപ്പോഴും അന്ന് പറഞ്ഞ് ഞാൻ അവരെ ബഹുമാനിക്കാതിരിക്കാറില്ല. എന്നിട്ട് ഞങ്ങൾ പോവുകയാണേ. പോകുമ്പോൾ ഞാൻ പറഞ്ഞു അരവിന്ദ് ഈ പേപ്പർ എടുത്ത് പിടിച്ചിട്ടുണ്ട്, അരവിന്ദ് ഇവിടെ പോവാം കേട്ടോ. ഈ ജോലിയുടെ കാര്യത്തിൻ്റെ ഇടയിൽ കൂടി ഇത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിന് റീസൺ ഉണ്ട്. പോയിട്ട് ഞാൻ അവിടെ പോയി അവരുടെ അടുത്ത് ചോദിച്ചു എങ്ങനെയാണ് അതൊക്കെ നമ്മൾ കണ്ടു, ഇഷ്ടമായിട്ടോ, ഇഷ്ടമായി. ഞങ്ങൾ പറഞ്ഞ ഒരു നമ്പറിൽ കിട്ടി. ആ നമ്പർ ഫ്ലാറ്റ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് അപ്പം എല്ലാം ഞങ്ങൾ നോക്കിയായിരുന്നു, എന്ന് പറഞ്ഞു സൂപ്പറായിട്ടുണ്ടല്ലോ മോൾട്ടി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഈ ബാഗിൽ നിന്ന് ഇത് ഒരു ചെക്ക് ലീഫ് എടുത്തിട്ട് ഇന്ന് ഒരു ടോക്കൺ അഡ്വാൻസ് കൊടുക്കുകയാണെങ്കിൽ 15 ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാതെ 15 ഡേയ്സ് കഴിഞ്ഞിട്ട് you need to tell us what it is. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ഞങ്ങൾക്ക് ഇത്ര രൂപ തരണം, ആ ഒരു ഫ്ലാറ്റിൻ്റെ 10% നിങ്ങൾ റെഡിയാക്കി കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ ശരി എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ തുറന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. 1 ലക്ഷം രൂപയുള്ളൂ എൻ്റെ ബാങ്കിൽ. ഞാനതെടുത്തിട്ട് അവരോട് ചോദിച്ചു എത്ര രൂപയാണ്, 1,05,000 എങ്ങാണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു 1 ലക്ഷം രൂപ ഇപ്പം തരണം എന്ന് പറഞ്ഞു. എടുത്തിങ്ങനെ എഴുതുക കേട്ടോ. അങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ എഴുതുമ്പോൾ അരവിന്ദ് ചോദിച്ചു are we going to buy this? ഞാൻ പറഞ്ഞു യാ. അരവിന്ദല്ലേ എൻ്റെ കൈയും കാലും വിറയ്ക്കണ മോൾട്ടി, how will we do this? പറഞ്ഞു wait wait will discuss, let us finish this. അന്ന് നല്ല സമയമാണോ എന്ന് ചോദിച്ചു. അതെ എന്ന് കൊടുത്ത് ഞാൻ അരവിന്ദിനെ കൊണ്ട് കൊടുപ്പിച്ചു. അരവിന്ദ് കൈ ഇങ്ങനെ കിലി കിലി കിലാതെ വിറയ്ക്കുന്നുണ്ട്. പക്ഷെ അരവിന്ദ് വാസ് ഓക്കെ. അരവിന്ദ് ചോദിച്ചു ശരി എന്തെങ്കിലും കണ്ടു കാണുമോ അതായിരിക്കും ചെയ്യണമെന്ന് ഓർത്തിട്ടായിരിക്കും കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പോരാണ്. ഇപ്പം എല്ലാവരും വിചാരിക്കണ്ടോ ഈ ചേച്ചി എന്തൊരു സാധനമായി ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയാണ്ട് എന്താന്ന് ഞാൻ പറയട്ടെ. നമ്മളൊന്ന് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് നടക്കില്ല. ഇമ്പൾസ് ബൈയിങ്, അതാണ് ഞാൻ പറയുന്നത്. ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു ആലോചിച്ചോളൂ, അത്ര ആ കൊടുക്കാനുള്ള ആ മിനിമം മാർജിൻ നമ്മുടെ കയ്യിലുണ്ടല്ലോ അല്ലേ. അന്നത്തെ ദിവസം ഏർലി ബേർഡ് ഓഫറിന് നമ്മൾക്ക് 10 ലക്ഷം രൂപ ലാഭം കിട്ടുകയാണ് ആ 1 ലക്ഷം രൂപ ഞാൻ അവിടെ ഇടുന്നത് കൊണ്ട്. 15 ദിവസം കഴിയുമ്പോഴേക്കും എനിക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് തിരിച്ചു കൊടുക്കാം, തിരിച്ചെടുക്കാം ആ പൈസ, എനിക്ക് അതിനുള്ള ധൈര്യമുണ്ട്, തിരിച്ചു മേടിക്കാനൊക്കെ എനിക്കറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനത് കൊടുത്തിട്ട് വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു ബുക്കൊക്കെ എടുത്ത് വെച്ച് എഴുതുകയാണ് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഒരു HDFC bank ഉണ്ട് ഞങ്ങൾക്ക് ലോൺ തന്ന മറ്റേ പഴയ വീടിന്, അവിടെ പോയിട്ട് നമുക്ക് സംസാരിക്കാം. ഓ, അവിടെ ചെന്നപ്പോൾ ഒരു അടിപൊളി മാനേജർ, ദൈവമേ എന്ത് അടിപൊളിയാണെന്നറിയോ ആ മാനേജർ, നീത എന്നാണ് പേര്. നീത കേൾക്കുന്നുണ്ട് എന്നെ, ചില സമയത്തൊക്കെ കേൾക്കാറുണ്ട്. She is like excellent. ഒരു വൈബ്രൻസിയും, ഒരു എന്നെക്കാളും ഒരു എനിക്ക് തോന്നുന്നു 10 years, she was 30 maybe. എന്നിട്ട് ആ കുട്ടി അരവിന്ദിനെ കൺവിൻസ് ചെയ്യുകയാണ്, നോക്കൂ നിങ്ങളുടെ രണ്ടുപേരുടെയും ശമ്പളം ഇത്ര, നിങ്ങൾ ഇത്ര വെച്ചിട്ട് ഇതിനകത്ത് അടയ്ക്കുന്നു, നിങ്ങൾക്ക് 10-ഓ 15-ഓ വർഷം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇത് കൈപ്പിടിയിലാകും എന്ന് പറഞ്ഞു. ഇന്ന് 10 വർഷം കഴിഞ്ഞു കേട്ടോ. ഓൾമോസ്റ്റ് ഞങ്ങളുടെ കാര്യങ്ങൾ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിലായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അന്ന് അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ശമ്പളം കണക്ക് കൂട്ടിയിട്ട് ഇത്ര രൂപ വെച്ച് നിങ്ങളുടെ ഇതൊക്കെ കൊണ്ടുവന്നാൽ മതി, you can do it. ഞാൻ ആലോചിക്കുകയായിരുന്നേ, ഞാൻ എങ്ങനെയായിരിക്കണം ഇത് കൈകാര്യം ചെയ്യേണ്ടത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വന്നപ്പോഴാണ് എനിക്ക് കോള് വരുന്നത്, മറ്റേ കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട്. ഞാൻ RKCയുടെ കമ്പനി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, RKCയുടെ കമ്പനിയല്ല അണ്ടറിൽ. അപ്പോൾ മറ്റേ ഇവിടെ എനിക്കൊരു കോള് വരികയാണ്. അപ്പോൾ ഇവിടെയും എനിക്ക് ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ കമ്പനിയുടെ പേര് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടെ ഈ സീരീസിൽ ഞാൻ പറയുന്നില്ല. പല സ്ഥലത്തും ഞാൻ തൊട്ടും തൊടാതെയൊക്കെ കമ്പനികളുടെ പേരൊന്നും പറയാതെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല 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 കമ്പനീസിൽ ഞാൻ വർക്ക് ചെയ്തായിരുന്നു, ഏതിലാണെന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സോ എടുത്തു നോക്കിക്കോ, പഴയ ഇതിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ നടന്നതെന്നുള്ളതൊക്കെ അതിൽ മനസ്സിലാകും. പക്ഷെ കമ്പനി പേരുണ്ടാവില്ല. അപ്പോൾ ഗസ് ചെയ്തോളൂ ഏത് കമ്പനിയിലാണ് നടന്നതെന്നൊക്കെ. എന്നിട്ട് ഇദ്ദേഹം എനിക്ക് റിലീവിങ് തരാനൊക്കെ ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി എനിക്ക്, എന്നാലും തന്നു. റിലീവിങ് ഓർഡർ മേടിച്ച് ഞാൻ പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്തു. മന്ത്ലി എനിക്ക് വരുന്ന വരുമാനം, നല്ല ജോലിയുണ്ട്, നല്ല ജോലിയായി. അരവിന്ദിന് എന്താ പറയുക, അരവിന്ദൻ ആ സമയത്ത് ഇച്ചിരി ബുദ്ധിമുട്ടായി അവിടുത്തെ ജോലി കേട്ടോ. എന്റെ ശമ്പളം കൊണ്ട് വീടും പിന്നെ ഇതും രണ്ടും നടക്കുമെന്ന് ചോദിച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്, മനസ്സിലായില്ലേ? അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അരവിന്ദ് എന്നാലും ജോലി പോയിട്ടൊന്നുമില്ല, വേറെ തിരക്കാണ്. ഇതാണ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് 2012 2014-ൽ ഞങ്ങൾ കയറി താമസിച്ചു പുതിയ വീട്ടിലേക്ക്. അപ്പോൾ ഈ നമ്മുടെ EMIയും അതൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അത് അന്നൊക്കെ വന്നിട്ട് EMI പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഞാൻ എങ്ങനെയാണെന്നറിയോ, നിങ്ങളൊരു വീട് മേടിക്കുമ്പോഴേ ഇൻട്രസ്റ്റ് മാത്രം കെട്ടിക്കൊണ്ടിരിക്കരുത്. എന്തായാലും നമ്മൾ ആ എമൗണ്ട് കെട്ടണം. ഇപ്പോൾ 1 കോടിയുടെ ഇതാണ് നമ്മൾ എടുക്കണമെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ഇനത്തിൽ തന്നെ അവരെടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പറയണം, 1 കോടി നമുക്ക് ഒന്നിച്ചല്ലല്ലോ തരണേ, 50 ലക്ഷത്തിനാണെങ്കിലും നമ്മൾ ആ ഇൻട്രസ്റ്റ് മാത്രമല്ല, നിങ്ങൾ എത്രയാണ് EMI കെട്ടേണ്ടത് ആ EMI എടുക്കാൻ പറയണം. ഇപ്പോൾ 60,000-ആണ് EMI എങ്കിൽ you start that EMI on the day on one itself. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് അടഞ്ഞടഞ്ഞടഞ്ഞ് പോകും. അപ്പോൾ ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നീത്ത പറഞ്ഞ്, നീത്തയുടെ അടുത്ത് ഒരുപാട് ഡിസ്കസ് ചെയ്തും എനിക്കറിയായിരുന്നു. നീത്ത ദാറ്റ് ഇത് പറഞ്ഞില്ലേ, ബാങ്ക് മാനേജർ. അങ്ങനെ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നു. എന്റെ വില്ലയുടെ ഫോട്ടോസൊക്കെ ഞാനിതിലിട്ടിട്ടുണ്ട്, പോയി നോക്കൂ കേട്ടോ, ഷോർട്സിലുണ്ട്. ഇതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. എനിക്ക് വലിയ ആഗ്രഹമൊക്കെ ആയിരുന്നു വലിയ വലിയ വീടുകൾ വെക്കുക അങ്ങനെയൊക്കെ. പിന്നെയാണ് ചെന്നൈയിൽ വലിയ വീട് വെക്കുന്നെങ്കിൽ എന്നെ പോലെയുള്ള സാധാരണ ജോലി ചെയ്തിട്ട് സമ്പാദിക്കുന്നവർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നല്ല അല്ലെങ്കിൽ it should be like കോടീശ്വരന്മാർക്ക് മാത്രമേ അങ്ങനെ പറ്റുള്ളൂ. അപ്പം നമ്മളെ കൊണ്ട് ഒതുങ്ങുന്ന ഒരു വില്ലയൊക്കെ നമ്മൾ വാങ്ങിച്ചു, സന്തോഷമായിട്ട് താമസിക്കുന്നു. അപ്പോൾ അരവിന്ദിന് ജോലിയിൽ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ പ്രാർത്ഥന ഒരു പ്രോബ്ലം ഇല്ലാതെ തന്നെ അരവിന്ദിന് വേറെ ജോലി കിട്ടി അബുദാബിയിൽ. അപ്പം ഞങ്ങൾ പുതിയ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനവിടെ ജോലിക്ക് പോകുന്നുണ്ട്, അരവിന്ദ് ഇങ്ങനെ ഈ മറ്റു ജോലിക്കും പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ സമയത്ത് കൃഷ്ണനുണ്ട്. അപ്പോൾ അവിടെ കൃഷ്ണൻ എന്നെ ഞങ്ങൾ റിക്രൂട്ട് ചെയ്തിരുന്നു എന്താ ഡ്രൈവറായിട്ട്. അപ്പോൾ ഈ പുതിയ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കൃഷ്ണന് ബസ് പിടിച്ച് വരാനോ അല്ലെങ്കിൽ ഈ ഷെയർ ഓട്ടോ സമ്പ്രദായമൊക്കെ ഉണ്ട്, അത് പിടിച്ച് വരാൻ മടി കേട്ടോ. എന്ത് ചെയ്യും? അത് ഞാൻ എന്ത് ചെയ്തു എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ, ഞങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്തത് പിന്നെ ലൈഫ് എന്നുള്ളതും നാളത്തെ എപ്പിസോഡിൽ. അപ്പോൾ കഥയമമ സീരീസ് തുടർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, കുറച്ച് നാളത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു 25 വരെയൊക്കെ ഉണ്ടാവും തോന്നുന്നു എന്റെ കഥ. ശരി, എന്നാൽ കുറച്ച് ലാഗിങ് ആകുന്നുണ്ടെങ്കിൽ ചുരുക്കാം കേട്ടോ. താഴെ പറഞ്ഞോളൂ ചേച്ചി, ചുരുക്കി പറയാം എന്താ സംഭവിച്ചത്, അങ്ങനെ ചോദിക്കുക. അങ്ങനെ ഇടുന്നവർ ഉണ്ടെന്ന് നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെ ചുരുക്കി പറയാം, അല്ലെങ്കിൽ എന്നെ നീട്ടി നീട്ടി തന്നെ പറയും. എനിക്ക് സബ്ജക്റ്റ് വേണ്ടേ പറയാനായിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കോണ അത് പ്രസ് ചെയ്യുക, so that you will get the notifications. Cheers. കേട്ടുകൊണ്ടേയിരിക്കൂ കേട്ടോ.